ഞാൻ അത് എന്താ അലാമും വഴി ആരിക്കും അത് അവളോദല്ല കൈലുകളും ആമാ ഇല്ല നിങ്ങൾ ചുണ്ടിതാ എല്ലാ നാടുനാള എല്ലാ നാടുനാള അങ്ങലാ അങ്ങലാ ഇതാണ് പളയേ പളയേ പളയിക്കൽ ഇല്ല അതിനെത്ര ഇല്ല ഇതിയവർ വേറെ ഓണോ വേറെ ഇക്വൽ ബേസ് ഇക്വൽ അപ്പോൾ ഒരു മിസ്താക്ക് നീയെ ആഗ്രഹമെന്നപ്പോ നമ്മിക്കിന്റെ അടുത്ത് നമ്മിടേ നിൽക്കരിക്ക് റസൂലുള്ളാഹി ദീസുള്ള ജന്ന മഹദി ഞാൻ കാണ ഇല്ല അന്ന് നീയെ ആഗ്രഹം ആഗ്രഹം அந்த അടയാളങ്ങളെല്ലാം നിങ്ങൾ കേരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഒരു എന്ന വീടേ

போஸ்டா போச்சு முக்கியமான பாலம் எடுக்கிறாங்க திருமதி